ഹായ് ഫ്രണ്ട്സ്, പത്മാസ് വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ രാവിലെ എന്താ വിശേഷം? എല്ലാവരും കാപ്പി കുടിയൊക്കെ കഴിഞ്ഞോ? രാവിലെ ഒരു ചെറിയ മഴയൊക്കെ പെയ്തു. അതുകൊണ്ട് ജോലിയൊന്നും നടന്നില്ല. പുറത്ത് ഞാൻ തൂക്കണം വാരണം എല്ലാം ചെയ്യണം. ഞാൻ കാപ്പി കുടിച്ചില്ല. അകത്തെ ജോലിയെല്ലാം കഴിഞ്ഞു. അച്ഛനും മക്കളുമൊക്കെ പോയി. അപ്പം ഞാനിന്ന് കാപ്പി കുടിച്ചേക്കാമല്ലോ എന്ന് വിചാരിച്ചിങ്ങ് കയറിയതാണ്. രാവിലെ നമ്മുടെ ഉപ്പുമാവും പഴവുമാണേ. കണ്ടോ, ഉപ്പുമാവും പഴവും കട്ടൻ ചായ, ഇതാണ് ഞാൻ കഴിക്കുന്നത്. എല്ലാവരും കഴിച്ചു പോയി. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷം? നാട്ടിലായത് കാരണം ജോലി എപ്പോഴും ജോലിയാണ്. ജോലി ഒത്തിരിയും ജോലികൾ ചെയ്ത് തീർക്കാനുണ്ട്. പെരയിലും പെരയും പുറത്തുമൊക്കെ ആയിട്ട് തൂക്കാനും വാരാനും എടുക്കാനും ഒക്കെ ഇഷ്ടം പോലെ ജോലിയാണ്. അത് കാരണം വീഡിയോ ഒന്നും എടുക്കാൻ നേരമില്ല. കഴിക്കാൻ തന്നെ സമയം കണ്ടെത്തിയിട്ടാണ് കഴിക്കുന്നത്. ജോലി തന്നെ ജോലി. ഇനി അങ്ങോട്ട് വന്ന് ഇറങ്ങാനും നേരമില്ല. പിന്നെ എന്തൊക്കെയാണ്, എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ ഞാൻ കാപ്പി കുടിക്കട്ടെ. പുട്ടും പഴവും. ഞാൻ കാപ്പി കുടിക്കാം. നിങ്ങളൊക്കെ കഴിച്ചെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഉണ്ട് പുട്ടും പഴമൊക്കെയാണ്. ഞാൻ കാപ്പി കുടിക്കട്ടെ. എന്നാൽ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇന്ന് പിന്നെ ചേട്ടൻ്റെ മക്കളിങ്ങോട്ട് വരും. അപ്പം എന്നാൽ ബിരിയാണിയൊക്കെ വെച്ചു, ബിരിയാണി വെച്ചു. രാവിലെ സാധാ ചോറ് വെച്ചു. ഇപ്പം വേറെ ഇച്ചിരി കറി വെക്കാനുണ്ട്. ചിക്കൻ വെച്ചു, കറി വെച്ചു. ഉച്ചയ്ക്ക് ഞാൻ വേറെ പിള്ളേർ വന്നിട്ട് ചോറൊക്കെ കഴിക്കുമ്പോൾ അന്നേരം ഞാൻ വേറെ വീഡിയോ ഇടാം. ഇപ്പം പിന്നെ ഒരു ചെറിയ വീഡിയോ, രാവിലെ കാപ്പി കുടിക്കുന്ന ഒരു വീഡിയോ ഇട്ടേക്കാമല്ലോ എന്ന് വിചാരിച്ചു. എപ്പോഴും വീഡിയോ ഇടുന്നില്ലല്ലോ, അത് കാരണം എന്നാൽ ഒരു ചെറിയ വീഡിയോ ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. ഞാൻ എന്നാൽ കഴിക്കട്ടെ കേട്ടോ. Okay, bye.